കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കരുനാഗപ്പള്ളി പുതിയകാവ് യൂണിറ്റ് വാർഷിക പൊതുയോഗം ചേർന്നു. സമ്മേളനം ജില്ലാ പ്രസിഡന്റ് ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുതിയകാവ് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. സമ്മേളനം ജില്ലാ പ്രസിഡന്റ് കെ ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ചെറിയ കാര്യം. ഇതൊരു ജീവകാരുണ്യ പദ്ധതിയാണ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു രണ്ടായിരം രൂപ മാത്രം ഏറ്റവും വലിയൊരു തുകയായി നമ്മൾ ഈ പദ്ധതിയിലേക്ക് കൊടുക്കുന്നു. അത് രണ്ടായിരം രൂപ നമ്മൾ വലിയ തുകയായിട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു വലിയ പുണ്യപ്രവർത്തനമാണ്. ഒരാൾ മരിക്കുമ്പോൾ, ഇതിനകത്ത് ചേർന്നിട്ടുള്ള ഒരാൾ മരിക്കുമ്പോൾ ഒരു നൂറ് രൂപ നമ്മൾ സംഭാവന കൊടുക്കും. നമ്മൾ പലരായി കൊടുക്കുന്ന ആ നൂറ് രൂപ വലിയൊരു സംഖ്യയായി പത്ത് ലക്ഷം രൂപയായി ആ കുടുംബത്തിൽ ചെന്നെത്തുമ്പോൾ അത് അർഹിക്കുന്ന കുടുംബങ്ങളിലാണ് കൂടുതലും ചെല്ലുന്നത്. എന്ന് പറഞ്ഞാൽ, അർഹിക്കുന്ന എന്ന് പറഞ്ഞാൽ ഇത് ചേർന്നിട്ടുള്ള കുറേ പേർക്ക് അർഹത ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ പത്ത് ലക്ഷം രൂപ നമ്മുടെ ജീവിതകാലം മൊത്തം ആ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി സമാഹരിച്ചാൽ സമാഹരിക്കാൻ കഴിയാത്ത ധാരാളം കുടുംബങ്ങൾ നമ്മളോടൊപ്പമുണ്ട്. നമ്മുടെ ഈ ഈ വർഗത്തിലുണ്ട്, ഏതാ വ്യാപാരി വർഗത്തിൽ. അങ്ങനെയുള്ള ഒരു കുടുംബത്തിലാണ് ചെന്നെത്തുന്നതെങ്കിൽ ആ കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ ഇതിന് കാരണക്കാരെ നൂറ് രൂപ വീതം പങ്കുവെച്ച് കൊടുത്ത ആളുകളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കത്തില്ല.
യൂണിറ്റ് പ്രസിഡന്റ് റാഷിദ് വാലിൽ അധ്യക്ഷത വഹിച്ചു. നാസിമുദ്ദീൻ വലിയ വീടൻ, മേനോൻ വി ജെ, വാവച്ചൻ ഡി, ബാവിസ് വിജയൻ, ഷാജഹാൻ ഹൈലൈറ്റ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.